ചുരുളഴിയാത്ത കഥകൾ. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി താൽപ്പര്യമില്ലാതെ ഒരു ശാസ്ത്രജ്ഞൻ ശാസ്ത്രലോകം ഉപേക്ഷിച്ച് മനുഷ്യരെ ചികിത്സിക്കുന്നത് പഠിച്ച് ഒരു ഡോക്ടറായി മാറി. കുറേ കാലം ഡോക്ടറായി പിന്നീട് വാർദ്ധക്യ ജീവിതം നയിച്ചിരുന്ന അയാൾക്ക് ഒരു ദിവസം ഒരു അപകടം സംഭവിച്ചു. അപകടത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ടപ്പോൾ അയാൾ വീണ്ടും ശാസ്ത്രലോകത്തെ സ്മരിക്കുകയും കണ്ടുപിടുത്തങ്ങൾ നടത്താൻ തുടങ്ങുകയും ചെയ്തു. അത്ഭുതകരമായി സ്വന്തം ശരീരത്തിൽ രണ്ട് കാലുകൾ വളർത്തിയെടുക്കുന്ന കണ്ടുപിടുത്തം അയാൾ നടത്തി. പക്ഷേ കണ്ടുപിടുത്തം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാതെ ഒരു ഹൃദയാഘാതം അയാളെ മരണത്തിലാക്കിയത് ജനങ്ങളെ മുഴുവൻ ആശ്ചര്യത്തിലാക്കി. സ്ഥിരമായി അയാളുടെ ശരീരം നിരീക്ഷണം നടത്തുന്ന ശാസ്ത്രലോകത്തിന് കണ്ടുപിടുത്തം നടത്താൻ സാധിച്ചില്ലെങ്കിലും അയാളുടെ മരണകാരണം കണ്ടുപിടുത്തമാണെന്ന് കണ്ടെത്താൻ സാധിച്ചു. കണ്ടുപിടുത്തം പൂർണ്ണമല്ലാത്തതിൽ നിന്നും പൂർണ്ണമായതിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചുരുളഴിയാത്ത കഥകൾ.